നമ്മളൊക്കെ ഓരോരോ പേരുകളിൽ അറിയപ്പെടുന്നവരാണ്. നമുക്കൊക്കെ ഓരോ പേരുണ്ട്. ഓരോ പേര് ഓരോരുത്തർക്ക്. എൻ്റെ പേര് അൻസാർ എന്നാണ്, ഇത് പറയപ്പെട്ട ഉസ്താദിൻ്റെ പേര് ഫാസിൽ എന്നാണ്. ഇവിടെ ഓരോരുത്തരുടെ പേരും നമ്മളൊക്കെ വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ കുഞ്ഞാപ്പൂന്നോ കുഞ്ഞുമോനെന്നോ മാനുന്നോ ഒക്കെ വിളിച്ചു. ഇങ്ങനെ ഓമന പേരുകളിട്ട് വിളിക്കുന്നതിൻ്റെ ഒരു കാരണം എന്താ? ഒരു ഓമനത്വം കിട്ടാൻ വേണ്ടിയിട്ടാണ്. പേര് വിളിക്കുമ്പം അതിലൊരു ഗൗരവം അടങ്ങിയിട്ടുണ്ട്. ഒരാളെ പേരെടുത്ത് വിളിക്കുന്ന സമയത്ത് ഗൗരവം അടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ കണ്ണൂർ ഭാഗത്തൊക്കെ ഞാൻ കുറച്ചു കാലം ജോലി ചെയ്ത സ്ഥലമാണ് കണ്ണൂർ, കണ്ണൂർ ജില്ല. അവിടെ ഈ ഓമന പേര് എന്നുള്ള സംഭവമില്ല, വളരെ ചുരുക്കമാണ്. ഇപ്പൊ പുതിയതായിട്ട് ഇങ്ങനെ തുടങ്ങി വരുന്നുണ്ട്. പൊതുവെ ഒരു സ്ത്രീയെ വിളിക്കുകയാണെങ്കിലും നഫീസ എന്നാണെങ്കിലും നഫീസ തന്നെ വിളിക്കും, ഖദീജ എന്നാണെങ്കിൽ ഖദീജ തന്നെ വിളിക്കും. പിന്നെ അതുപോലെ തന്നെ എന്ത് ഖാദർ എന്നാണെങ്കിൽ ഖാദറേ തന്നെ വിളിക്കും. അത് സ്നേഹത്തോടെ ഞാൻ ഒരുപാട് വട്ടം ചോദിച്ചിട്ടുണ്ട്. ചിലപ്പോൾ മൂത്തവരെ ആണെങ്കിലൊക്കെ വിളിക്കൽ പേരുകൊണ്ടാണ് അഭിസംബോധന ചെയ്യാറുള്ളത്. നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളെ അഭിസംബോധന ചെയ്യുന്ന രീതി എങ്ങനെയായിരിക്കും? ഒരു ചെറിയൊരു കുട്ടി, ആ കുട്ടിയെ നമ്മൾ എങ്ങനെയായിരിക്കും അഭിസംബോധന ചെയ്യാം? ചക്കരയെന്നോ തക്കുടുവെന്നോ അല്ലേ, അല്ലെങ്കിൽ കുഞ്ഞുമോനെന്നോ എന്താ നമ്മൾ വിളിക്കുക? നമുക്ക് നമ്മളെ നമ്മുടെ വായിൽ എന്താണോ ഒരു ഓമനത്വം തുളുമ്പുന്ന വാക്കുള്ളത് അതായിരിക്കും നമ്മൾ വിളിക്കുക, അല്ലേ? പൊതുവെ അങ്ങനെ ഉണ്ടാവില്ല. ഏറ്റവും കൂടുതൽ നമ്മൾ ആദരിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതും സ്നേഹിക്കേണ്ടതും ഇഷ്ടപ്പെടേണ്ടതും ഒക്കെ ആരാണ്? നമ്മളെപ്പോഴും എപ്പോഴും നമുക്കൊക്കെ അറിയുന്നില്ല, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ഈ അഖിലാണ്ടങ്ങൾ മുഴുവനും എല്ലാത്തിനേക്കാളും, ഉപ്പയാവട്ടെ ഉമ്മയാവട്ടെ കുടുംബക്കാരാവട്ടെ മക്കളാവട്ടെ ആരുമാവട്ടെ, അവരെക്കാളൊക്കെ കൂടുതൽ നമ്മൾ ഇഷ്ടപ്പെടേണ്ടത് ആരെയാണ്? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ നബി തങ്ങളെ ഈ അടുത്ത സമയത്ത് സോഷ്യൽ മീഡിയയിൽ കണ്ടൊരു പ്രധാനപ്പെട്ട ഒരു പാട്ട്, അതിന് മുമ്പൊക്കെ വന്നിട്ടുണ്ട്. ആ പാടിയ വ്യക്തിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ആ വ്യക്തിയെ ആ വ്യക്തി അയാളിങ്ങനെ പറയുന്നുണ്ട്, ഇന്ന സ്ഥാപനത്തിൽ ആടുന്ന മുഹമ്മദ്, ഇന്ന സ്ഥാപനത്തെ സ്ഥാപനത്തിന്റെ പേരും പറഞ്ഞിട്ട് മോശം വേണ്ട, ആ സ്ഥാപനത്തിൽ ആടുന്ന മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് ഒരു റസൂലുള്ളാഹി തങ്ങളുടെ പേര് വിളിച്ചിട്ടാ പറയുന്നത്. ഇതേ വ്യക്തി തന്നെ കുറച്ച് മുമ്പിറക്കിയ ഒരു പാട്ടിൽ അയാൾ പറയുന്നുണ്ട്, ആലിമിന്റെ ഹുക്കുമിൽ ശറഇന്റെ കാര്യങ്ങളാണുള്ളത്, ശറഇന്റെ വിധിയാണുള്ളത്, ശറഇന്റെ കണ്ണാണുള്ളത്. അത് ആഷിഖിന്റെ കണ്ണിൽ വരുമ്പം അത് മഹബത്തിന്റെ രീതിയിലാണ് ഉണ്ടാവുക എന്നൊക്കെ അയാൾ വ്യാഖ്യാനിക്കണൊക്കെ ഉണ്ട്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ പടച്ചു. നമ്മളൊക്കെ പടക്കാൻ കാരണമാരാണ്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാഹി തങ്ങളെ അള്ളാഹു തആല വരെ യാ മുഹമ്മദ് എന്ന് വിളിച്ചിട്ടില്ല.
എന്ത് വിളിച്ചിട്ടില്ല? യാ മുഹമ്മദ് എന്ന് വിളിച്ചിട്ടില്ല. പിന്നെ നമ്മളെങ്ങനെ വിളിക്കും? അപ്പൊ ഓരോരുത്തരും ഇങ്ങനെ പറയും, സലാം ബൈത്തിലില്ലേ, അഷറഖ ബൈത്തിലില്ലേ, അതിലൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടല്ലോ, പിന്നെ മുഹമ്മദ്, പിന്നെ അഹമ്മദ് യാ മുഹമ്മദ് എന്ന് കൊടുത്തിട്ടുണ്ടല്ലോ. അത് നഅത്താണ്. നഅത്ത് എന്ന് പറഞ്ഞാൽ അതിൽ പുകഴ്ത്തി പറയലാണ്, അതിന്റെ അർത്ഥമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്, ആ പേരല്ല. അതിനത് പഠിക്കണമെങ്കിൽ എന്ത് വേണം? ഇത് ആലിമിന്റെ പിന്നെ ഹുക്കുമിലെ ശറഇന്റെ വിധിയല്ലേ എന്ന് മനസ്സിലാക്കുന്നതല്ല വേണ്ടത്. നമ്മൾ അവിടെ ആലിമീങ്ങളോട് അറിയില്ലെങ്കിൽ എന്ത് ചെയ്യണം? ആലിമീങ്ങളോട് ചോദിക്കണം. സ്വന്തം ബുദ്ധി കൊണ്ട് നമ്മൾ ചിന്തിക്കാൻ നിൽക്കരുത്. നമ്മളെ ഫോണിലൊക്കെ വന്നിട്ടുണ്ടാവും ആ ഒരു വീഡിയോയും ചിലപ്പോൾ അതിന്റെ സന്ദേശങ്ങളൊക്കെ. തെറ്റിദ്ധരിക്കരുത്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേര് വിളിച്ച് അഭിസംബോധന ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞതല്ല. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സംഭവം പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തന്നെ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാൻ കഴിയുന്നുണ്ട്, ഒരു കുട്ടിക്കൊരു പേര് വെച്ചു മുഹമ്മദ്. ആ കുട്ടി എന്തോ കുരുത്തക്കേട് കാണിച്ച സമയത്ത് യാ മുഹമ്മദ് എന്ന് വിളിച്ചപ്പോ പേരെന്നാണ് മാറ്റിക്കളഞ്ഞു. ആ പേര് പിന്നിട്ടിട്ടില്ല, പേര് മാറ്റി, ആ പേര് തന്നെ മാറ്റിക്കളഞ്ഞു. എന്ത് കാരണം? ഓ മുഹമ്മദ് എന്നുള്ള പേര് നമ്മളെ കൂട്ടത്തിലൊക്കെ ഉണ്ടാവും ചിലപ്പോ മുഹമ്മദ് എന്ന് പേരുള്ള ആൾക്കാര്. നമ്മളെന്താ വിളിച്ച? മഹമ്മദ്. നമ്മൾ വിളിക്കണം, നമ്മൾ പുതിയ മയമാക്ക മഹമ്മദ് അങ്ങനെ വിളിക്കാൻ പറ്റുമോ? പറ്റൂല. ആ പേര് എന്തിനുള്ളതാണ്? നാളെ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹ്ശറിൽ വെച്ചിട്ട് ഇങ്ങനെ എല്ലാവരെയും കാണുന്ന സന്ദർഭത്തിൽ മുഹമ്മദ് എന്ന പേരുള്ള ആളുകളെ പ്രത്യേകം പരിഗണിക്കുമെന്ന് പറഞ്ഞത് കേൾക്കാൻ കഴിയും. ഫാത്തിമ ബീവിയുടെ പേര് വെച്ചിട്ട് ഓരോ കുട്ടികളുടെ പേരിന്റെ കൂടെയും എന്താണ് ആ പേരിന്റെ അർത്ഥം എന്ന് പോലും ചിന്തിക്കൂല. എന്നിട്ട് തുടക്കത്തിൽ ഒരു ഫാത്തിമ എന്ന് ചേർത്ത് കൊടുക്കും. അങ്ങനെ സമ്പ്രദായം വരുന്നുണ്ട്. കുട്ടികളുടെ പേര് ചോദിക്കാൻ വേണ്ടിയിട്ട് മദ്രസയിൽ വരും, ഉസ്താദ് ഇതിന്റെ അർത്ഥം എന്താണ്? ഒരു വാപ്പാന്റെയും ഉമ്മാന്റെയും പേരിന്റെ തലയും അവസാനമൊക്കെ കൂട്ടിയിട്ട് ഒരു പേരാണ് ചോദിച്ചു വരും. ഇതിന് നമ്മൾ ഉണ്ടാക്കണ അർത്ഥം എന്താ അർത്ഥം വെക്കുക? നമ്മുടെ ഉസ്താദ് ഒരിക്കൽ, ഉസ്താദ് തന്നെ ഓർമ്മ, ഒരിക്കൽ ഒരു ഉസ്താദിനോട് പേര് ചോദിച്ചു വന്നപ്പോ ഉസ്താദ് ഒന്നും ഡിക്ഷണറി നോക്കിയില്ല. ആ കുട്ടി അതിന്റെ പേര് ബാസ്ക്കറ്റ് എന്നാണ്, അഥവാ വേസ്റ്റ് കോട്ടാന്ന് അർത്ഥം പറഞ്ഞു. അതാണ് മാറ്റി, പിന്നെ പേരിട്ടില്ല. അപ്പൊ നമ്മൾ പേരിടുമ്പോ നല്ല പേര്, എത്ര പേരുണ്ട്? നഫീസത്തുൽ മിസ്രിയ, ഹലീമത്തു സഅദിയ, പേരല്ലേ? മാഷിദ ബീവിന്റെ പേരിടാം, ആസിയ ബീവിന്റെ പേരിടാം, ഇങ്ങനെ തുടങ്ങി ഒരുപാട് മഹദികളുടെ പേരിടാൻ പറ്റും. ഇപ്പൊ ഇങ്ങനെ ഓരോരുത്തരുടെ പേരാണ് കശ, കുശ, പിശ, തശ ഒക്കെ രണ്ടക്ഷരത്തിൽ ഒതുങ്ങണം. അങ്ങനെ ഒതുങ്ങിയാലേ നമ്മളെ പേരുകൾക്ക് ഒരു ബർക്കത്തുണ്ടാവുള്ളൂ എന്ന് ഓരോരുത്തരുടെ വിചാരം. അല്ല, നമ്മൾ പേര് വെക്കുന്നതിന്റെ പ്രധാന കാരണം ഇസ്മും മുസമ്മയും ഒക്കണം, അതിന്റെ അർത്ഥം മനസ്സിലാക്കണം. ആ കുട്ടികൾക്കുണ്ടാവും. നിങ്ങൾ നോക്കൂ, നമ്മുടെ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് എന്ന് പേരുള്ള സ്വഹാബി റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു ഉമർ എന്ന് പേരുള്ള അധികം ആൾക്കാർക്ക് ഒരു അത്യാവശ്യം ഗൗരവമുള്ള ആൾക്കാരെ, അത്യാവശ്യം ഗൗരവമുള്ള ആൾക്കാരായിരിക്കും. അലി എന്നുള്ള ആൾ- പേരുള്ള ആൾക്കാർക്കും അത്യാവശ്യം ധൈര്യവും കാര്യങ്ങളുള്ള ആൾക്കാരായിരിക്കും. സിദ്ദീഖ് എന്ന ഒരു പേരുള്ള ആൾക്കാർ അത്യാവശ്യം വാസ്തവന്മാരായിരിക്കും. ഇതൊക്കെ നമ്മുടെ ഇസ്മും മുസമ്മയൊക്കെ ഒത്ത പേര് ബറക്കത്തിനനുസരിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതാണ്. ഈ വ്യക്തി ആ സ്ഥാപനത്തിൽ വെച്ച് ആ പാട്ട് പാടിയതിന്റെ പേരിൽ അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നു, ഉസ്താദുമാരിൽ നിന്ന് ചർച്ചകൾ വന്നു. ഇതൊക്കെ മുമ്പും വന്നതാണ്. മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, നിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് വിളിച്ച് അഭിസംബോധന ചെയ്യരുത്. സൂറത്തുൻ നൂറിലാണ് ആ ഭാഗം പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് വിളിച്ചിട്ട് നിങ്ങൾ അഭിസംബോധന ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലെ അല്ലെങ്കിൽ അവരുടെയൊക്കെ കീഴിൽ, റസൂലുള്ളാഹി തങ്ങളുടെ കീഴിലുള്ള അമ്പിയാ മുർസലുകൾ അല്ലാഹു തആല ഖുർആനിൽ എങ്ങനെ വിളിച്ചത്? യാ മൂസ, യാ ഈസ എന്ന് വിളിച്ചിട്ടുണ്ട്. യാ നൂഹ്, യാ ഇബ്രാഹിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചത് യാ അയ്യുഹൽ മുസമ്മിൽ, യാ അയ്യുഹൽ മുദ്ദസ്സിർ, യാ അയ്യുഹൻ നബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബഹുമാനിച്ചിട്ടേ വിളിച്ചിട്ടുള്ളൂ. അപ്പൊ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേര് വിളിച്ച് വിളിച്ച് അഭിസംബോധന ചെയ്യുന്ന വിഷയങ്ങളോട് താല്പര്യം പുലർത്തരുത്. അവരെ മദ്ഹ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. പരിശുദ്ധ റബീഇന്റെ ദിനരാത്രങ്ങൾ അവിടുത്തെ മദ്ഹ് പറയാനായിരിക്കണം നമ്മൾ സമയം ചെലവഴിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതും കേട്ടതും ഒക്കെ സ്വാലിഹായ അമലാക്കി തരുമാറാവട്ടെ.